അമ്പലപ്പുഴ മണ്ഡലത്തിൽ 34 കുടുംബങ്ങൾ ഭൂമിയുടെ ഉടമസ്ഥരായി. മന്ത്രി കെ രാജൻ പട്ടയങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ 8 വർഷം കൊണ്ട് 3.57 ലക്ഷം പട്ടയങ്ങൾ സംസ്ഥാനത്ത് വിതരണം ചെയ്തെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ഈ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ ആകെ പട്ടയം ലഭിച്ച കുടുംബങ്ങളുടെ എണ്ണം 5 ലക്ഷമായി മാറുമെന്നും മന്ത്രി പറഞ്ഞു. അമ്പലപ്പുഴ മണ്ഡലത്തിലെ 34 കുടുംബങ്ങൾക്കുള്ള പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സമ്മേളനത്തിൽ എച്ച് സലാം എംഎൽഎ അധ്യക്ഷനായി. റവന്യൂ വകുപ്പ് പരമ്പരാഗത രീതിയിൽ നിന്ന് മാറിയതിന്റെ ഗുണഫലമാണ് ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്നതെന്ന് എംഎൽഎ പറഞ്ഞു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, നഗരസഭാ chairperson K K Jayamma, ADM ASHA C Abraham, sub collector Sameer Kishan, block panchayat president advocate Sheeba Rakesh, panchayat പ്രസിഡന്റുമാർ, കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു.
എല്ലാവർക്കും ഭൂമിയും എല്ലാ ഭൂമിക്കും രേഖയും എല്ലാ സേവനങ്ങളും സ്മാർട്ടുമായി നിർവഹിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ റവന്യൂ വകുപ്പിനെ കൊണ്ടുപോകാൻ ശ്രമകരമായ പരിശ്രമമാണ് ഞങ്ങളെല്ലാവരും നടത്തുന്നത്. നമുക്കറിയാം, കേരളത്തിൽ കഴിഞ്ഞ 8 വർഷക്കാലത്തിനിടയിൽ രണ്ട് ഗവൺമെന്റുകൾ ഇതിനകം വിതരണം ചെയ്ത് പൂർത്തീകരിച്ചത് 3,57,000 പട്ടയങ്ങളാണ്. 3,57,000 പട്ടയങ്ങൾ എന്നാൽ 3,57,000 രേഖകളല്ല. കേരളത്തിൽ മാറി മാറി വന്ന രണ്ട് ഗവൺമെന്റുകൾ അധികാരമേൽക്കുന്നത് ചിത്രത്തിലും ടിവിയിലും ഒക്കെ കാണുമ്പോൾ ആര് മന്ത്രിയായതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് കാര്യം തമ്പുരാനെ, ഈ കിടക്കണ മണ്ണിൽ ഒരു 6 അടി മണ്ണ് സ്വന്തമായി കിട്ടിയില്ലല്ലോ തമ്പുരാനെ എന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒന്നും രണ്ടും അഞ്ചും പത്തും പതിനായിരവുമല്ല, 3,57,000 കുടുംബങ്ങൾ വീടിന്റെ ഉടമകളായ സമാനതകളില്ലാത്തൊരു ചരിത്രമാണ് ഈ ഗവൺമെന്റിന് രേഖപ്പെടുത്താനുള്ളത്. ഞാൻ ആലപ്പുഴയിൽ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള എച്ച് സലാം ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ സാക്ഷി നിർത്തി പറയട്ടെ, ഈ ഗവൺമെന്റിന്റെ കാലാവധി ഒരു വർഷക്കാലത്തിനകത്ത് പൂർത്തീകരിക്കുന്നതിനിടയിൽ രണ്ട് ഗവൺമെന്റുകൾ കേരളത്തിൽ കൊടുത്ത ആകെ പട്ടയങ്ങളുടെ എണ്ണം ഏറ്റവും ചുരുങ്ങിയത് 5 ലക്ഷമെങ്കിലുമായി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഈ ഗവൺമെന്റ് നേതൃത്വം നൽകുന്നത്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പട്ടയ വിതരണത്തിന്റെ നിയമപരമായിട്ടുള്ള സങ്കീർണതകളെ എങ്ങനെ മറികടക്കാം എന്ന് നമ്മൾ കാണുകയാണ്. എനിക്കറിയാം, പ്രിയപ്പെട്ട എച്ച് സലാം അധ്യക്ഷനായി കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ 140 നിയോജക മണ്ഡലങ്ങളിലെയും എംഎൽഎമാർ അധ്യക്ഷന്മാരായി കേരള ചരിത്രത്തിലാദ്യമായി നിങ്ങൾക്ക് പട്ടയമുണ്ടോ എന്ന് അങ്ങോട്ട് ചോദിക്കുന്ന ഒരു പട്ടയ അസംബ്ലിക്ക് കേരളം സാക്ഷ്യം വഹിച്ചു. ഇത് രണ്ടാമത്തെ എഡീഷനാണ്. ഒരു പഞ്ചായത്തിലെ ഒരു നിയോജക മണ്ഡലത്തിലെ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ആ യോഗത്തിൽ പഞ്ചായത്ത് മെമ്പർമാരും നഗരസഭാ കൗൺസിലർമാരും അടക്കം ത്രിതല പഞ്ചായത്തിലെ ജനപ്രതിനിധികളാകെ പങ്കെടുത്ത് തങ്ങളുടെ വാർഡിൽ തങ്ങളുടെ പ്രദേശത്ത് ഇനിയും ഭൂമി കിട്ടാൻ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് രേഖപ്പെടുത്തുക ഒരു പുതിയ ആശയമാണ്.